എം സ്വരാജിനോട് muslimleague നേതാക്കൾക്ക് ആരാധന. സ്വരാജിന്റെ ചാനൽ ചർച്ചകൾ മുസ്ലിം വോട്ടർമാരെ ആകർഷിക്കുന്നത്. സർക്കാർ വിരുദ്ധ വികാരം നിലമ്പൂരിൽ അലയടിക്കില്ലെന്ന വിശ്വാസത്തിൽ C P M. Aryadan Shoukath Panakkad കുടുംബത്തെ അവഹേളിച്ചത് ചർച്ചയാക്കി എതിരാളികൾ. ന്യൂനപക്ഷ വിഷയങ്ങളിൽ സ്വരാജിന്റെ കർക്കശ നിലപാടുകൾ ട്രെൻഡിംഗ് ആകുന്നു. പി വി അൻവറും ലക്ഷ്യമിടുന്നത് സ്വരാജിന്റെ വിജയം. മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനുമുള്ള കൊട്ട് നിലമ്പൂരിൽ mswaraj വാങ്ങിച്ചുകൂട്ടുമെന്ന് ഒരു കൂട്ടർ. പലസ്തീൻ വിഷയത്തിലും രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന വെല്ലുവിളികളിലും തെളിഞ്ഞ രാഷ്ട്രീയ നിലപാടുള്ള എം സ്വരാജിനോട് വോട്ടർമാർ കലിപ്പ് കാണിക്കില്ലെന്ന് മറ്റൊരു കൂട്ടർ. ഏതായാലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ മാസ് എൻട്രിയായി mswaraj മാറിക്കഴിഞ്ഞു. ചാനൽ ചർച്ചകളിൽ കൃത്യവും വ്യക്തവുമായി സംസാരിക്കുന്ന എം സ്വരാജിനെ എതിർ രാഷ്ട്രീയ ചേരിയിൽ പോലും വലിയ ആരാധക വൃന്ദമുണ്ട്. കഴിഞ്ഞ ദിവസം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സാധ്യതകൾ ചർച്ച ചെയ്ത ചാനൽ ചർച്ചയിൽ muslimleague നേതാവ് ഷാഫി ചാലിയം ഏറെ നേരം സംസാരിച്ചത് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ മഹത്വത്തെക്കുറിച്ചായിരുന്നു. ചാനൽ ചർച്ചകളിൽ mswaraj എതിർ രാഷ്ട്രീയ ചേരിയിലുള്ളവരെ വിമർശിക്കുമ്പോൾ അത് ശ്രദ്ധയോടെ കേട്ടിരിക്കാറുണ്ടെന്നും ആസ്വദിക്കാറുണ്ടെന്നും ഷാഫി ചാലിയം പറഞ്ഞു. ഇടതുപക്ഷ ചിന്തകൻ പി ഗോവിന്ദപിള്ളയ്ക്ക് ശേഷം ഇത്രയധികം പുസ്തക വായനയും അറിവുമുള്ള രാഷ്ട്രീയ വ്യക്തിത്വമുള്ള മറ്റൊരു നേതാവില്ലെന്നും ഷാഫി ചാലിയം പറഞ്ഞു വെക്കുമ്പോൾ അവതാരകൻ അത് ഇടപെട്ട് തടയാൻ ശ്രമിച്ചു. താങ്കൾ യു ഡി എഫിന്റെ പ്രതിനിധിയാണെന്ന് മറന്നുപോകരുതെന്നാണ് അവതാരകൻ muslimleague നേതാവിനോട് പറഞ്ഞത്. നിലമ്പൂരിലെ റോഡ് ഷോയ്ക്കിടെ Muslim League M P Abdul Wahab L D F സ്ഥാനാർത്ഥി എം സ്വരാജിനെ അഭിവാദ്യമർപ്പിച്ചതും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ആർ എസ് എസിനെതിരെ ചാനൽ ചർച്ചകളിലും പൊതുവേദികളിലും ശക്തമായി പ്രഭാഷണം നടത്തുന്ന എം സ്വരാജിനെ മുസ്ലിം സമുദായത്തിനുള്ളിൽ ഏറെ സ്വീകാര്യതയുണ്ട്. C P M R S S ബാന്ധവത്തിൽ സംശയം പ്രകടിപ്പിക്കുന്ന മുസ്ലിം വോട്ടർമാർ പോലും എം സ്വരാജിനെ വിശ്വാസത്തിലെടുക്കുന്നുണ്ടെന്നതാണ് യാഥാർത്ഥ്യം. കടുത്ത കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരായ സോഷ്യൽ മീഡിയയിലെ മുസ്ലിം രാഷ്ട്രീയ വക്താക്കൾ പോലും എം സ്വരാജിനെ അനുകൂലിക്കുന്നുണ്ട്. ആര്യാടന്റെ മോൻ ഷൗക്കത്ത് എന്ന മതമില്ലാത്ത ഇസ്ലാമോഫോബിക് ജീവനോട് എനിക്ക് വെറുപ്പാണ് എന്നാണ് ഒരു വ്യക്തി സോഷ്യൽ മീഡിയയിൽ കുറിച്ചിട്ടത്. എന്നിട്ട് mswaraj എന്ന കമ്മ്യൂണിസ്റ്റുകാരനോട് തനിക്ക് താല്പര്യമില്ലെന്ന് വ്യക്തമാക്കുന്ന ആ വ്യക്തി ചില കാരണങ്ങൾ കൊണ്ട് എം സ്വരാജാണ് ഭേദമെന്നും പറഞ്ഞു വെക്കുന്നു. എം സ്വരാജിനെ ബാബറി വിഷയത്തിലും പലസ്തീൻ വിഷയത്തിലും ലവ് ജിഹാദ് വിഷയത്തിലും കൃത്യമായ നിലപാടുണ്ട്. മൗദൂദിയൻ ആശയധാരയോട് രാഷ്ട്രീയമായ വിയോജിപ്പുള്ളപ്പോൾ പോലും അവരുമായി പൊതുവിഷയങ്ങളിൽ സഹകരിക്കുന്നതിൽ തെറ്റില്ല എന്ന കൃത്യമായ നിലപാടുള്ള ആളാണ് സ്വരാജ്. മദനി എന്ന മനുഷ്യന് വേണ്ടി ശബ്ദിച്ച ആളാണ് സ്വരാജ്. ഡോക്ടർ കഫീൽ ഖാൻ വിഷയത്തിൽ കൃത്യമായ നിലപാടുള്ള ആളാണ് സ്വരാജ്. സി എ എ സമരത്തിലും വഖഫ് വിഷയത്തിലും കൃത്യമായ നിലപാടുള്ള ആളാണ് സ്വരാജ്.
ഷൗക്കത്തിനും കോൺഗ്രസിനും ഈ വിഷയങ്ങളിൽ നിലപാടില്ലെന്ന് മാത്രമല്ല, പലയിടത്തും ഒറ്റുകാരുടെ റോളാണെന്നും മുസ്ലിം നാമധാരികളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടുകളിൽ നിന്ന് ആരോപണം ഉയർന്നു വരുന്നു. നാൽപ്പത് ശതമാനത്തോളം മുസ്ലിം വോട്ടർമാരുള്ള മണ്ഡലത്തിൽ ഈ നിലപാടുകളെല്ലാം വലിയ സ്വാധീനം ചെലുത്തിയേക്കും. ഇസ്ലാം മതവിശ്വാസങ്ങളെ പലപ്പോഴായി കടന്നാക്രമിച്ചിട്ടുള്ള aryadanshoukath നേരത്തെ പാണക്കാട് കുടുംബത്തിനെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചതെല്ലാം ഇപ്പോൾ ചിലർ കുത്തിപ്പൊക്കുന്നുണ്ട്. U D F ഘടകകക്ഷിയായ മുസ്ലിം ലീഗിലെ നേതാക്കൾക്കും വോട്ടർമാർക്കും ഷൗക്കത്തിനേക്കാൾ പ്രിയം എം സ്വരാജിനോടായിരിക്കുമെന്നും ചിലർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഷാഫി ചാലിയം ചാനൽ ചർച്ചയിൽ സ്വരാജിനെ പുകഴ്ത്തി സംസാരിച്ചതും അബ്ദുൾ വഹാബ് എം പി റോഡ് ഷോയ്ക്കിടെ സ്വരാജിനെ അഭിവാദ്യം അർപ്പിച്ചതുമെല്ലാം ഇടതുപക്ഷ സ്ഥാനാർത്ഥിയോടുള്ള മാനസിക അടുപ്പം അടിവരയിടുന്നുണ്ട്. മാത്രമല്ല, പി വി അൻവറിനും സംഘത്തിനും പിണറായിസത്തോട് എതിർപ്പുള്ളതുപോലെ തന്നെ നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിനോടും അങ്ങേയറ്റം എതിർപ്പുണ്ട്. ഷൗക്കത്ത് ജയിക്കാതിരിക്കുകയും mswaraj കുറഞ്ഞ മാർജിനിൽ ജയിക്കുകയും ചെയ്താൽ അൻവറിനെ യു ഡി എഫിന് മുന്നിൽ വീണ്ടും അവകാശവാദം നടത്താം. പരസ്യമായി എം സ്വരാജിനെ പിന്തുണയ്ക്കാൻ കഴിയാത്തതുകൊണ്ടാണ് തന്നെ അനുകൂലിക്കുന്നവർ മനസാക്ഷി വോട്ട് ചെയ്യണമെന്ന് അൻവർ ആഹ്വാനം ചെയ്തത്. മണ്ഡലത്തിൽ C P M B J P ബാന്ധവമുണ്ടെന്നും B J P സ്ഥാനാർത്ഥിയെ നിർത്താത്തത് എം സ്വരാജിന്റെ വിജയം ഉറപ്പിക്കാനാണെന്നും കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. കോൺഗ്രസിനെ ഫിനിഷ് ചെയ്യാൻ പദ്ധതിയിടുന്ന ബി ജെ പി നിലമ്പൂരിൽ സി പി എമ്മിന് വലിയ ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നും അതുകൊണ്ടാണ് സ്വതന്ത്രന്മാരെ ഇറക്കിയുള്ള പരീക്ഷണം അവസാനിപ്പിച്ച് സി പി എം അവരുടെ മുൻനിര യുവനേതാവിനെ തന്നെ കളത്തിലിറക്കിയതെന്നും കോൺഗ്രസ് പ്രചാരണം അഴിച്ചുവിടുകയാണ്. എം സ്വരാജിന് ധൈര്യമുണ്ടെങ്കിൽ മത്സരിക്കട്ടെയെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ വെല്ലുവിളിച്ചത് സി പി എം ആയുധമാക്കുന്നുണ്ട്. കോൺഗ്രസ് പോലും ആഗ്രഹിച്ച വ്യക്തിയെയാണ് നിലമ്പൂരിൽ ഞങ്ങൾ നിർത്തിയിരിക്കുന്നതെന്നും അതുകൊണ്ട് കോൺഗ്രസുകാരുടെ വിലയേറിയ വോട്ടുകൾ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെ പെട്ടിയിൽ വീഴട്ടെയെന്നും സി പി എം ട്രോളുകളിലൂടെ ആവശ്യപ്പെടുന്നു. muslimleague ഇടപെട്ടിട്ട് പോലും വി ഡി സതീശൻ തന്നെ അകറ്റി നിർത്താൻ വാശിയോടെ പെരുമാറുകയാണെന്ന് അൻവർ ആരോപിച്ചതും സി പി എമ്മിനാണ് ഗുണം ചെയ്യുക. കുഞ്ഞാലിക്കുട്ടിയെ പോലും മുഖവിലക്കെടുക്കാൻ സതീശൻ തയ്യാറായില്ലെന്ന സന്ദേശം അൻവർ muslimleague വോട്ടർമാർക്കിടയിലേക്ക് നൽകിക്കഴിഞ്ഞു.